Hi guys, Boche Teaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് Boche Teaയുടെ സൈറ്റിൽ പോകാതെ തന്നെ നമുക്ക് വാട്സപ്പിലൂടെ ഒരൊറ്റ ക്ലിക്കിൽ Boche Teaയുമായി ബന്ധപ്പെട്ട എ ടു സെറ്റ് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ ഇന്ന് സാധിക്കുന്നുണ്ട്. അതിനായിട്ട് ജസ്റ്റ് ഒരു ക്ലിക്ക് മാത്രം മതി. വാട്സപ്പിൻ്റെ ഒരു നമ്പറുണ്ട്, ആ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. അപ്പോൾ നമുക്ക് അറിയേണ്ടത് ഈ ഒരു വാട്സപ്പിലൂടെ നമുക്ക് എന്തൊക്കെ അറിയാമെന്നാണ് ആദ്യം പറയാൻ പോകുന്നത്. ജസ്റ്റ് നമ്മുടെ ടിക്കറ്റ് റിസൾട്ട്, അതിൻ്റെ ബാലൻസ്, നമ്മുടെ വിന്നേഴ്സിൻ്റെ ലിസ്റ്റ്, നമ്മൾ നമ്മുടെ അടുത്തുള്ള നിയറസ്റ്റ് ആയിട്ടുള്ള ഷോറൂം, അതൊക്കെ ഇവിടെ കാണിക്കും. അപ്പം ഞാൻ ഇവിടെ ഈ ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറിൽ ജസ്റ്റ് ഒന്ന് ഹായ് കൊടുത്ത ശേഷം നിങ്ങൾ പിന്നെ ചെയ്യേണ്ടത്, ഇവിടെ ഒരു മെനു വരും. ആ മെനുവിൽ നമ്മൾ അഞ്ചാമത്തെ ഓപ്ഷനാണ് പിക്കപ്പ് സ്റ്റോർ എന്നുള്ളത്. അവിടെ ജസ്റ്റ് നമ്മുടെ പിൻകോഡ് അടിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ എവിടെയാണോ ഉള്ളത് ആ ഒരു സ്ഥലത്തിൻ്റെ പിൻകോഡ് അടിച്ചു കൊടുത്താൽ നമുക്ക് നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മുടെ ലൊക്കേഷൻ എന്ന ഭാഗമായിരിക്കും. ആ ലൊക്കേഷൻ എന്ന ഭാഗത്ത് ഇപ്പോൾ ഞാൻ ഇവിടെ അടിച്ചു കൊടുത്തത് ഒരു കാസർഗോഡ് ഭാഗത്തുള്ള ഒരു പിൻകോഡാണ്. അപ്പോൾ കാസർഗോഡ് കാഞ്ഞങ്ങാട് എന്നുള്ള ലൊക്കേഷൻ ഇവിടെ കാണിക്കും. ഇവിടെ കാണിക്കുന്നുണ്ടല്ലോ കാഞ്ഞങ്ങാട്, ചെർക്കള, കാഞ്ഞങ്ങാട്, കാസർഗോഡ്, പാലക്കുന്ന്, ഈ ഒരു സ്ഥലത്തൊക്കെയുള്ള നിയറസ്റ്റ് ആയിട്ടുള്ള സ്റ്റോറൊക്കെ നമുക്കിവിടെ കാണിച്ചു തരും. ജസ്റ്റ് ഒന്ന് പിൻകോഡ് മാത്രം അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ അടിച്ചു കൊടുക്കുന്നത് കാഞ്ഞങ്ങാടാണ്. അപ്പോൾ കാഞ്ഞങ്ങാട് ഭാഗത്തുള്ള ആ ഒരു സ്റ്റോറാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഇവിടെ ഫോൺ നമ്പർ അടക്കമുണ്ട്. അപ്പോൾ ഈ ഫോൺ നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ പോയിട്ട് നമുക്ക് നമ്മളെ ഓൺലൈൻ ആയാലും ഓഫ്ലൈൻ ആയാലും ഈ ഇവിടെ പോയിട്ട് ചായപ്പൊടി വാങ്ങാം. ഓൺലൈനായി വാങ്ങിയവരാണെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഒ ടി പി കാണിച്ചു കൊടുത്താൽ ചായപ്പൊടി കിട്ടും. ഓഫ്ലൈനാണ് വാങ്ങുന്നതെങ്കിൽ കൂപ്പൺ കോഡോട് കൂടിയുള്ള പാക്കറ്റ് കിട്ടും. ഞാൻ ജസ്റ്റ് വേറൊരു പിൻകോഡ് കൂടി ഇവിടെ അടിച്ച് കാണിക്കാം. ഇതും കാസർഗോഡ് ഭാഗത്തുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു നമ്പറിൽ പിൻകോഡ് ഉള്ള ഭാഗത്ത് നമ്മൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് കാണിക്കുന്നത് ലൊക്കേഷനാണ്. ആദ്യം കാണിച്ചതുപോലെ കാസർഗോഡ്, കാഞ്ഞങ്ങാട്, ചെർക്കള അങ്ങനെയുള്ള ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ കാണിക്കും. ഈ ഒരു ലൊക്കേഷൻ ഞാൻ നെക്സ്റ്റ് കാണിക്കുന്നത് കാസർഗോഡാണ് അടിച്ചു കൊടുത്തത്. അപ്പോൾ കാസർഗോഡ് ഭാഗത്തുള്ള ഈ ഒരു ചായപ്പൊടിയുടെ സ്റ്റോറിൻ്റെ അഡ്രസ്സാണ് നെക്സ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലത്തിൻ്റെ പിൻകോഡ് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്കടുത്ത് ഏതാണോ തോന്നുന്നത് ആ ഒരു സ്ഥലത്തിൻ്റെ പേര് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് മാത്രം മതി. അപ്പോൾ ആ ഒരു ഫോൺ നമ്പർ അടക്കം നമുക്ക് ഈ ഒരു അഡ്രസ്സ് നമുക്കിവിടെ കാണുന്നതാണ്. അവിടെ പോയി നിങ്ങൾക്ക് നമുക്ക് ഓഫ്ലൈൻ ആയിട്ടാണോ ഓൺലൈൻ ആയിട്ടാണോ എങ്ങനെയാണ് ചായപ്പൊടി വാങ്ങിയത് അതുപോലെ പോയിട്ട് അവിടെ ഡയറക്റ്റ് പോയിട്ട് വാങ്ങാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ചെർക്കള എന്ന് മറ്റൊരു ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെർക്കളയുള്ള അഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. നിങ്ങളൊന്ന് ജസ്റ്റ് ഫോൺ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് പോകുന്നതായിരിക്കും നല്ലത്. കാരണം അവിടെ ചായപ്പൊടി ഉണ്ടോ എന്ന് കൺഫേം ചെയ്തിട്ട് പോകുന്നത് ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.